ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ വന്നിരിക്കുന്നത് എല്ലാവർക്കും നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വീഡിയോയിലേക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് സപ്പോർട്ടും ലൈക്കും തരാൻ മറക്കല്ലേ. അതിനുവേണ്ടി ഞാൻ 800 ഗ്രാമോളം ചിക്കൻ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിന്നോട് കൂടി എടുക്കാം. ഞങ്ങൾക്ക് സ്കിൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്കിന്നൊക്കെ കളഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു കൊള്ളി എടുത്ത് അതിന് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കണം. നമ്മളെ മസാല പിടിക്കാൻ വേണ്ടിയാണ്. എല്ലാം കൊത്തി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുക്കാം. പുളിയില്ലാത്തതാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്ത്, ഇത് നല്ല പുളിയിലെ തൈരാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂണ് സോയാ സോസ്, പിന്നെ ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ടൊമാറ്റോ കച്ചപ്പാണ്, സോസല്ല കേട്ടോ, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മളെ വെളുത്ത എള്ള് ഞാൻ അരച്ചതാണ്, വെള്ളം കൂട്ടി നല്ലതുപോലെ അരച്ചെടുത്തതാണ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് നമ്മൾ ഈ മിക്സ് ഒന്ന് നല്ലതുപോലെ കലക്കിയിട്ടെടുക്കണം. നമ്മളെ ചിക്കനൊന്ന് അതിലേക്ക് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ വേണം കലക്കിയിട്ടെടുക്കാൻ. നല്ലതുപോലെ കലക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ ഓരോന്നോരോന്നാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ എല്ലാ ഭാഗത്തും ചിക്കൻ്റെ പിടിക്കുന്ന രൂപത്തിൽ നല്ലതുപോലെ മിക്സാക്കി സോക്ക് ചെയ്തിട്ട് ഒരു 5-6 മണിക്കൂറങ്ങ് വെക്കണം കേട്ടോ. അപ്പം സമയമില്ലെങ്കിൽ 2 മണിക്കൂറങ്ങ് വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള കിട്ടൂ. ഇനി നമുക്കെന്താ, ഞാൻ 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതുണ്ടാക്കുന്നത്. 2 കപ്പ് മൈദയും 1/4 കപ്പോളം കോൺഫ്ലവർ പൊടിയും 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയും എടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതെല്ലാം തന്നെ നല്ലതുപോലെ എല്ലാ വശത്തും എത്തുന്ന രൂപത്തിൽ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ടൊക്കെ മാറ്റി വെക്കണം. ഇനി നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച നമ്മളെ ചിക്കൻ എടുത്ത് ഓരോരോ പീസും എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി വന്ന മസാലയിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നല്ലതുപോലെ കലക്കിയെടുക്കണം. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, പറഞ്ഞു തരാം. ഇത് നല്ലതുപോലെ കലക്കി നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെച്ചതിന് ശേഷം നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച നമ്മളെ മൈദമാവ് നമുക്കെടുക്കാം. നമ്മൾ മൈദയും എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത് ഫസ്റ്റിൽ തന്നെ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച നമ്മളെ ഓരോ കോയിൻ്റെ പീസും ചിക്കൻ പീസും എടുത്ത് ഓരോന്നായി ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഈ മൈദൻ്റെ കോട്ടിലേക്ക് നമുക്ക് ആദ്യം തന്നെ മൈദക്കോട്ടിലേക്ക് ഇട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കണം. നല്ലതുപോലെ കോട്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം. ഇതേപോലെ ഫസ്റ്റിൽ കോട്ട് ചെയ്തിട്ടെടുക്കുക. നല്ലതുപോലെ തന്നെ മൈദ പിടിക്കണം ചിക്കനിലേക്ക്. അതിനുശേഷം നമുക്കതെടുത്തിട്ട് നമ്മൾ നേരത്തെ മസാലയിൽ വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കോയിൻ്റെ സോക്ക് ചെയ്ത വെള്ളത്തിൽ ആ വെള്ളത്തിലേക്ക് ഒന്ന് മുക്കിക്കൊടുക്കാം. ഇതേപോലെ മുക്കിക്കൊടുത്തതിന് ശേഷം വീണ്ടും മൈദയിലേക്ക് കൊടുത്തതിന് ശേഷം 2 തവണയായിട്ട് നല്ലതുപോലെ കോട്ട് ചെയ്യണം. നല്ലതുപോലെ കോട്ട് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എല്ലാം ഇതേപോലെ തന്നെ കുടഞ്ഞെടുക്കണം. കുടഞ്ഞെടുത്താൽ മാത്രമേ ഇത് ഫ്രൈ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ബ്രോസ്റ്റഡ് ചിക്കൻ പോലെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഞാനെല്ലാം തന്നെ മൈദയിൽ കോട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചധികം തന്നെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, നമ്മൾ ചിക്കന് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ടെടുക്കാം. നമ്മൾ കുക്കറിൽ എത്രയാണോ പിടിക്കുന്നത് അത്ര ഇട്ട് കൊടുക്കാം. നല്ല ചൂടിൽ എണ്ണയിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് മേലത്തെ വിസിലിടാതെ തന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പ് ഇതിലേക്ക് അടച്ച് കൊടുക്കുക. അടച്ച് കൊടുത്തതിന് ശേഷം ഒരു 10-12 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയത്. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മസാല തേച്ചിട്ട് പിന്നെയുള്ള സമയം മാത്രം മതി. ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്, ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓരോന്ന് കോരിയിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഞാൻ ആദ്യത്തെ ബാച്ചാണ് ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കി. ഇനി രണ്ടാമത്തതും കൂടി ഇതിലിട്ടിട്ട് ഇതേപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നമുക്കിതാദ്യം ഇതൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. നല്ലതുപോലെ പുറം നല്ല എന്താ പറയുക, തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നമുക്ക് എന്തായാലും കടയിൽ നിന്ന് കിട്ടുന്ന അത്ര ആയിട്ടില്ലെങ്കിലും എന്നാലും നമ്മൾക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. എല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരണം. വീഡിയോ ഇടാനൊക്കെ കുറേ ആയി താമസിച്ചു പോയി. എന്നാലും ഇനി ഞാൻ എപ്പോഴും തന്നെ വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയാം. ഞാൻ അടിപൊളിയായിട്ടുള്ള സോസും അതേപോലെ തന്നെ മയോണീസും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you.